പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതായതിൽ നുണ പരിശോധന നടത്താൻ പോലീസ്. സംശയമുള്ള എട്ട് ജീവനക്കാരെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ആവശ്യപ്പെട്ട് ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. കഴിഞ്ഞ മാസം നൂറ്റിയെട്ട് ഗ്രാം സ്വർണമാണ് ക്ഷേത്രത്തിൽ നിന്ന് കാണാതായത്.
നഗരമധ്യത്തിൽ അതിസുരക്ഷാ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. അകത്തും പുറത്തുമായി സുരക്ഷയ്ക്ക് നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ, സി സി ടി വി മുതൽ പോലീസ് നായ്ക്കൾ വരെ. മുഖ്യമന്ത്രിക്കോ ഗവർണർക്കോ ഇത്രയും സുരക്ഷയുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. പതിമൂന്ന് പവനോളം വരുന്ന സ്വർണ്ണദണ്ഡായിരുന്നു ക്ഷേത്രത്തിലെ ലോക്കറിൽ നിന്നും കാണാതെ പോയത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ താഴികക്കുടത്തിന് സ്വർണം പൂശുന്ന പണിക്കിടെ സ്വർണം കാണാനില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലീസ് ആദ്യഘട്ടത്തിൽ നടത്തിയ പരിശോധന ഫലം കണ്ടില്ല. തുടർന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് തിരച്ചിൽ നടത്തിയപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ മണ്ണിൽ പൂണ്ട നിലയിൽ ദണ്ഡ് കണ്ടെത്തുകയും ചെയ്തു. സ്വർണം തിരിച്ചു കിട്ടിയെങ്കിലും ദുരൂഹതകൾ നീങ്ങിയിട്ടില്ല. ഒരു ഈച്ച പോലും കടക്കാത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പതിമൂന്ന് പവൻ എങ്ങനെ കാണാതായി? ശ്രദ്ധക്കുറവ് മൂലമുണ്ടായതാണോ അതോ ശ്രദ്ധയോടെ കക്കാൻ നോക്കിയതാണോ? അങ്ങനെയാണെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെയെന്നാണ് പോലീസ് പറയുന്നത്. സ്വർണം നഷ്ടപ്പെട്ട ഭാഗങ്ങൾ സി സി ടി വി ക്യാമറകളുടെ പരിധിയിൽ വരുന്നതല്ല. ആദ്യഘട്ടത്തിൽ കണ്ടെത്താനാകാത്ത സ്വർണം പിറ്റേ ദിവസം നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ജീവനക്കാർ തന്നെയാണ് സ്വർണം കൈകാര്യം ചെയ്യുന്നതും. ജീവനക്കാരുടെ അറിവോടെയല്ലാതെ മോഷണശ്രമമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് കണ്ടാണ് പോലീസ് ഇപ്പോൾ നുണപരിശോധനയ്ക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. സംശയനിഴലിലുള്ള എട്ട് ക്ഷേത്ര ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. സ്വർണം ആരും മനഃപൂർവ്വം എടുത്തു കൊണ്ടുപോകില്ലെന്നാണ് ക്ഷേത്രസമിതി ആവർത്തിക്കുന്നത്. അതിസുരക്ഷാ മേഖലയിൽ നടന്ന സംഭവത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ചില്ലെങ്കിൽ പോലീസിനും അത് ക്ഷീണമാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.